മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ വിഷയത്തിൽ മനോരമ വാർത്താ റിപ്പോർട്ടിങ്ങിലൂടെ സിപിഎമ്മിനും ദേശാഭിമാനിക്കും ഒരുപോലെ പണികൊടുത്തിരിക്കുകയാണ്. സമൻസുമായി ബന്ധപ്പെട്ട് സിപിഎം സൃഷ്ടിക്കാൻ ശ്രമിച്ച പുകമറകളെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ടാണ് മനോരമയുടെ ഓരോ വാർത്തയും പുറത്തുവരുന്നത്. വിവേക് കിരണിന് സമൻസ് ഉണ്ടായിരുന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്ഥിരീകരിക്കുകയും എന്നാൽ ഇത് കിട്ടിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പ്രതികരിക്കുകയും ചെയ്തതോടെയാണ് ഈ വിവാദം കത്തുന്നത്. ഈ ഇരട്ടത്താപ്പിന് മറുപടി പറയാതെ വസ്തുതകളെ മറച്ചുപിടിക്കാൻ ശ്രമിച്ച സിപിഎമ്മിന്റെ തന്ത്രങ്ങളെയാണ് മനോരമ ഇപ്പോൾ പൊളിച്ചെടുക്കുന്നത്. ഇതിനോട് ദേശാഭിമാനി എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാള മനോരമ പ്രസിദ്ധീകരിച്ച വാർത്തയ്ക്കൊപ്പം നൽകിയ സമൻസിന്റെ ചിത്രം കൃത്രിമമാണെന്ന മട്ടിൽ ദേശാഭിമാനി വാർത്ത നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ രക്ഷിക്കാനുള്ള വ്യക്തമായ പാർട്ടി ക്യാപ്സ്യൂളായിരുന്നു ദേശാഭിമാനിയുടെ ഈ നീക്കം. അതായത് വസ്തുതകളെയല്ല, മറിച്ച് പാർട്ടിയുടെ നിലനിൽപ്പിനെയാണ് ദേശാഭിമാനി സംരക്ഷിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ദേശാഭിമാനിയുടെ ഈ കള്ളക്കളിയെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ടാണ് മനോരമ ഇപ്പോൾ മറുപടി നൽകുന്നത്. സമൻസ് വ്യാജമാണെന്ന ദേശാഭിമാനിയുടെ വാദങ്ങളെ മനോരമ വസ്തുതാപരമായി പൊളിച്ചടുക്കി. വെറും ഒരു ചിത്രം മാത്രമല്ല, സമൻസിന്റെ മൂന്നാം പേജ് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളാണ് മനോരമ ഇപ്പോൾ ചർച്ചയാക്കുന്നത്. സമൻസിലെ മൂന്നാം പേജിൽ കേസ് നമ്പർ, ഹാജരാകുമ്പോൾ വിവേക് കൊണ്ടുവരേണ്ട രേഖകളുടെ വിശദാംശങ്ങൾ എന്നിവ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പേജിന് താഴെ ഇഡി ഉദ്യോഗസ്ഥനായ PK Anand ഒപ്പുവെച്ചിട്ടുണ്ട്. മാത്രമല്ല, സമൻസിന്റെ 3 പേജുകളിലും ഇഡിയുടെ ഔദ്യോഗിക സീലുമുണ്ട്. ഇതൊന്നും കാണാതെയാണ് ദേശാഭിമാനി വ്യാജ ആരോപണം ഉന്നയിച്ചത്. സമൻസ് കൃത്രിമമാണെങ്കിൽ ഇഡി ഉദ്യോഗസ്ഥന്റെ ഒപ്പും സീലും ഉൾപ്പെടെ എങ്ങനെ അതിൽ വന്നു എന്ന ചോദ്യത്തിന് ദേശാഭിമാനി ഉത്തരം പറയേണ്ടി വരും. മുഖ്യമന്ത്രിയോ വിഷയത്തിൽ പ്രതികരിച്ച മറ്റ് മന്ത്രിമാരോ ഇതുവരെ ഉന്നയിക്കാത്ത കാര്യമാണ് ദേശാഭിമാനി ഉന്നയിച്ചതെന്നാണ് മനോരമ ചൂണ്ടിക്കാട്ടുന്നത്. വ്യാജ ആരോപണങ്ങളിലൂടെ ഭരണകൂടത്തെ വെള്ളപൂശാനുള്ള ശ്രമമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. വിവേക് കിരണിന്റെ പേരിൽ സമൻസ് ഉണ്ടെന്ന് സ്ഥിരീകരിച്ച് ഇഡിയുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള രേഖയും മനോരമ വീണ്ടും ചർച്ച ചെയ്യുന്നുണ്ട്. ഇഡി ഔദ്യോഗികമായി സ്ഥിരീകരിച്ച ഒരു കാര്യത്തെ ഒരു പാർട്ടി പത്രം മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതിലെ രാഷ്ട്രീയ ധാർമ്മികതയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സമൻസ് കിട്ടിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിലെ ദുരൂഹതയും ഇവിടെ വർദ്ധിക്കുന്നു. കിട്ടിയില്ലെങ്കിൽ സമൻസിലെ രേഖ വ്യാജമാണെന്ന് പറയാതെ അതിന്റെ ഉറവിടത്തെക്കുറിച്ച് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? സത്യസന്ധമായ റിപ്പോർട്ടിങ്ങിനെ കള്ളക്കളിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ദേശാഭിമാനിക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് മനോരമ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ്. പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് മനോരമ ദേശാഭിമാനിയിലെ വാർത്തയെ പൊളിക്കുന്നത്. ഇത് വെറും ഒരു വാർത്താ പോരല്ല, സത്യവും അസത്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ രക്ഷിക്കാനുള്ള പാർട്ടി ക്യാപ്സ്യൂൾ പണി കൊടുത്ത് തിരിഞ്ഞുകുത്തിയതോടെ ദേശാഭിമാനി ഇനി എങ്ങനെ പ്രതികരിക്കും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. വസ്തുതകളെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചതിലൂടെ ദേശാഭിമാനിക്ക് അതിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്.